എടാ നീ എന്താ ഇവിടെ വന്നിക്കണ?
ഞാൻ വെള്ളത്തിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാന്ന് ഓർത്ത് വന്നേർന്നാണ്. അപ്പൊ വെള്ളം കേറിയേക്കാണ്.
ആ വന്നു വെള്ളം കയറിയേക്കാണ്. ആ.
നമ്മള് കൃഷി ഉണ്ടായിരുന്നു. ആ കൃഷി അതൊക്കെ വെള്ളത്തിന്റെ അടിയിലായി. കാര്യം സീസൺ കഴിഞ്ഞ സാധനമാണ്.
ആയി ആ.
ഇനിയിപ്പോ വെള്ളമൊക്കെ ഇറങ്ങിയതിന് ശേഷം അതൊക്കെ അങ്ങോട്ട് കളഞ്ഞുകൊണ്ടും വേറെ ഒന്നേന്നും പറഞ്ഞുകൊണ്ടും വീണ്ടും തുടങ്ങണം മുകളിൽ കപ്പ കൃഷി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ട്.
തുടങ്ങണം. ആ
ഇനിയിപ്പോ എന്തായാലും മഴ മാറിയിട്ടാ ചെയ്യല് നടക്കുള്ളൂ. പുഴയുടെ തീരായതുകൊണ്ടേ മഴ മാറിയിട്ടാണ് ചെയ്യലേ നടക്കുള്ളൂ.
മഴ മാറിയിട്ടില്ല. ആ.
പിന്നെ ചെറിയ പോ- പോത്തുണ്ട് പെരുന്നാളിന്.
പെരുന്നാ ആ പെരുന്നാളിന് കുന്നേക്കണല്ലേ ആ ആ അപ്പൊ നീ അത് പ- വിൽപ്പനക്ക് ഉണ്ടാ അലിയെ?
ആ അതിന് വ- ഏ അല്ലല്ല, ആള് ഒളിയത്തിന്റെ ഇതായിട്ട് എടുത്തിട്ട് എങ്ങനെന്താ ആ
ഇട്ടാണ് ആ. അപ്പൊ നീ വന്നേക്കണ എന്തിനാ?
ഞാൻ വെറുതെ വന്നാണ്. ഞാൻ ഇടയ്ക്ക് ഇവിടെ വരലുണ്ട്. എൻ്റെ വീട് നെടുന്തോടാണ്.
നെടുന്നോട്. ആ
ആ, വെറുതെ ഇടയ്ക്ക് ഈ പുഴയും ഈ കാറ്റും അതും ഇതൊക്കെയും കൊള്ളാൻ വേണ്ടി ഇടയ്ക്ക് വരും ഒരു മനസ്സിനൊരു ശാന്തത കിട്ടും.
വരും. ആ. ശാന്തത കിട്ടും. ആ.
ഇപ്പൊ ഇവിടെ വെള്ളം കയറിയോന്ന് അറിയാൻ വേണ്ടി വന്നാ കുറെ ദിവസമായിരുന്നു വന്നിട്ട് ആ ഇപ്പൊ ദേ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്.
വന്നിട്ട്. ആ ആ
ഞാൻ വരുമ്പോ ഈ രണ്ടു മൂന്ന് സ്റ്റെപ്പിന്റെ താഴെ വെള്ളം ഉണ്ടായുള്ളൂ. നിന്നാ നിക്കാലെ ഇത്ര ആയേക്കണേ. അഞ്ഞിപ്പോ ഇച്ചിരി നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്റ്റെപ്പുമ്പോ കയറാൻ ചാൻസ് ഉണ്ട്.
ആയിക്കണം ഓ ഉം. അപ്പൊ നീ എടുക്ക് ചൂണ്ടിടാനൊക്കെ വര- വരാറുണ്ടാ?
ചൂണ്ടയിടാനായിട്ട് വരലില്ല. ഇടയ്ക്ക് ഇങ്ങനെ വന്നിരിക്കും. ഇവിടെ വരുമ്പോ ആരെങ്കിലൊക്കെ ഉണ്ടാവും, വർത്താനം പറഞ്ഞിരിക്കും. പിന്നെ ഇവിടെ ആവുമ്പോ ഒരു ഒരു രസമാണ്. ഒന്ന് മനസ്സും ഒന്നൊന്ന് ശാന്താവും, ഒന്ന് മനസ്സൊന്ന് തണുക്കും, ടെൻഷനും കാര്യങ്ങളൊക്കെ ഒന്ന് വിട്ടുപോകും കുറെയൊക്കെ ഇവിടെ വന്നിരുന്ന് കഴിയുമ്പോ.
ആ ഏ
പിന്നെ നല്ല കാറ്റും നല്ലൊരു ഒരു പ്രത്യേക അന്തരീക്ഷമാണ്.
ഏ ഓ ഓ ഉം. അപ്പൊ വെള്ളം ഏ, അടുത്ത മഴ വരണ്ടേ
വെള്ളം അടുത്ത മഴ വണ്ട് ഇനി മിക്കവാറും വീണ്ടും വെള്ളം വെള്ളം കയറാൻ സാധ്യതയുണ്ട് മേളിലേക്ക്
ഉം. അത് മനോഹരമായ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പച്ചക്കറിത്തോട്ടം ഇവര് നട്ടേർന്നത്. ഇത് വെള്ളം കയറിപ്പോയി. ഇനി അടുത്ത സീസണിൽ ഇവര് സെറ്റപ്പ് ആക്കിന്റെ മേളിൽ കരാപ്പറേട്ടൊക്കെ ഇവര് നടും. ഇതിന്റെ സീസൺ തീർന്നാണ്, സീസൺ തീർന്നേക്കണെയാണ്.
ഈ ഞാവൽപ്പഴത്തിനെ കുറിച്ച് പറഞ്ഞുതരാം.
ഇത് ഞാവൽപ്പഴം ഇമ്മ ഉണ്ടാവാറുള്ള.
ആ ഞാവൽപ്പഴം ഉണ്ടാവാറുണ്ട്. ഞാവൽപ്പഴം ഇപ്പൊ കഴിഞ്ഞു ഞങ്ങള് പറിച്ചു.
പറിച്ച് തീർന്നേക്കണേന്ന്
നല്ല മധുരമുള്ള ഞാവൽപ്പഴ.
ഞാ ഞാ ആ
ഇപ്പൊ ഒരെണ്ണം പറിച്ച് കഴിച്ചുള്ളൂ, ഏകദേശം അവസാനിച്ചു.
ആ.
നല്ല ഞാവൽപ്പഴ ഈ ഞാവൽപ്പഴം ഉള്ള കാരണം ഇതിന്റെ അടിയിൽ നല്ലൊരു തണലും നല്ല
ആ, തണൽ
നല്ല കൂളിങ് നല്ല കാറ്റ് കിട്ടും.
കാറ്റാ നല്ല കാറ്റായിരിക്കും നല്ല രസം ഇവിടെ വന്നിരിക്കാൻ.
ഓ അതാ ഇവിടെ ഉള്ളവരുടെ അഭിപ്രായങ്ങളാണിത്.